4 ലക്ഷത്തിലധികം കാണികളാണ് ഈ മത്സരം വീക്ഷിക്കാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക്
അത്രമേൽ ജനസമ്പന്നമാണ്. ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ മഴയൊക്കെ അവഗണിച്ച പുന്നമടയുടെ ഉത്സവത്തെ കാണാൻ, കുട്ടനാടിന്റെ ഉത്സവത്തെ കാണാൻ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
അപ്പോ ഇന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് 30, 2025, 2 മണി കഴിഞ്ഞു.
കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ വർഷം എന്താ കാരിച്ചാൽ ചുണ്ടൻ പള്ളാത്തുരുത്തിയ ബോട്ട് ക്ലബിൻ്റെത് വിജയിച്ചു. പക്ഷെ ഇത്തവണ
അപ്പൊ നമ്മുടെ നടുഭാഗം ചുണ്ടൻ പോയെന്നിരിക്കും. പക്ഷെ ഇത്തവണ KTBC
ശക്തമാണ്,
Kumarakom town boat ക്ലബിനുള്ളതായിരിക്കും ഇത്തവണത്തെ നെഹ്റു ട്രോഫി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങളുടെ സപ്പോർട്ട് KTBCക്ക്.
KTBC.
പക്ഷെ ഈ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി ആയിരുന്നു, പിന്നീടാണ് ഇത് നെഹ്റു ട്രോഫി വള്ളംകളിയായത്.
അതിന് പിന്നിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. അതായത് പണ്ട് പണ്ട് ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു ദിവസം കേരളത്തിലോട്ട് ഒരു വള്ളം കളി കാണാൻ എത്തി.
1952-ൽ, അതായത് ആദ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളി അല്ല, prime ministers trophy.
prime ministers trophy വള്ളംകളി. അപ്പോൾ ആവേശത്തിൽ എല്ലാ വള്ളങ്ങളും ഇങ്ങനെ തുഴയുകയാണ്. അവസാനം നടുഭാഗം ചുണ്ടൻ കപ്പടിച്ചു. പക്ഷെ ആ വള്ളം കളിയുടെ ആവേശത്തിൽ ജവഹർലാൽ നെഹ്റു വള്ളത്തിലോട്ട് നടുഭാഗം ചുണ്ടലിലോട്ടങ്ങ് എടുത്ത് ചാടി.
അറിയാലോ, ഒരു വള്ളംകളിയൊക്കെ നേരിട്ട് കാണാൻ പോയാലുള്ള ആവേശം, ആർപ്പുവിളി, എന്താണ് അവിടുത്തെ ആ ഒരു ഫീലിംഗ് എന്ന് അറിയാലോ.
അതെ അതെ, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ശേഷം നടുഭാഗം ചുണ്ടൻ ജയിച്ചു. ആ ആവേശത്തിൽ ജവഹർലാൽ നെഹ്റു നടുഭാഗം ചുണ്ടലിലേക്ക് എടുത്ത് ചാടി.
മത്സരമെല്ലാം കഴിഞ്ഞ് നടുഭാഗം ചുണ്ടൻ വിജയിച്ചപ്പോൾ അവർക്ക് സിൽവർ ട്രോഫി, ഷേപ്പിലുള്ള ട്രോഫി, അതും ജവഹർലാൽ നെഹ്റു കൊടുത്തു.
ഒരു വള്ളത്തിന്റെ ഷേപ്പിലുള്ള.
ആ ട്രോഫിക്കും പിന്നീട് നെഹ്റുവിന്റെ പേരാണ് നൽകിയത്, അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി.
യെസ്, അതുകൊണ്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളിയായി മാറിയത്.
ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ അവസാനം prime minister's trophy Nehru trophy വള്ളംകളിയായി.
യെസ്,
അതുപോലെ എല്ലാ വർഷവും നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഒരു ഭാഗ്യചിഹ്നം കാണും. ഇത്തവണയും ഉണ്ടൊരു ഭാഗ്യചിഹ്നം, എല്ലാവരും കണ്ടു കാണും. വള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി. കാക്കയല്ല, കാക്കത്തമ്പുരാട്ടി.
കാക്കത്തമ്പുരാട്ടി തന്നെ എഴുതണം.
അതെ, അത് അങ്ങനെയും പഠിച്ചാൽ പോരാ, അതിനൊരു പേരുണ്ട്, കാത്തു.
കാത്തു.
വള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി കാത്തു. പക്ഷെ ഈ കാത്തു ഒക്കെ ഈ പൂച്ചയ്ക്ക് ഇടുന്ന ഒരു പേര് പോലെയാ തോന്നിയിട്ടുള്ളത്.
ആര് പറഞ്ഞു മ്യാവോ, ആരാ നിങ്ങടെ കാത്തു, എന്നോടിഷ്ടം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
ഞാനാ നിങ്ങടെ കാത്തു. പത്രത്തിലെ ആ വാർത്ത കണ്ടപ്പോ തൊട്ട് കാത്തു എന്ന് പറയുമ്പോ എല്ലാം നിശാനി ഈ പാട്ടാ പണ്ട്.
പക്ഷെ എനിക്ക് ഇഷ്ടമേ അല്ല കാത്തു.
അതൊക്കെ എന്തെങ്കിലും ആട്ടെ, ഈ പേര് പക്ഷെ പഠിച്ചു വെക്കണം. വള്ളം തഴയുന്ന കാക്കത്തമ്പുരാട്ടി, ഇത്തവണത്തെ ഭാഗ്യചിഹ്നം കാത്തു പേര്.
കാത്തു
ഇനി പുന്നമടക്കായലിലാണ് നടക്കുന്നത്. നമുക്കാണെങ്കിൽ പറയാം, പുന്നമടക്കായലിലെ പൂരമാണ് നെഹ്റു ട്രോഫി.
പുന്നമടക്കായലിലെ വള്ളംകളി.
നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലെ പൂരമൊക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ നെഹ്റു ട്രോഫി പുന്നമടക്കായലിലെ പൂരമാണെങ്കിലും ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ഒരു വള്ളംകളി വേറെ ഉണ്ട്.
ആറന്മുള ഉത്രത്താടി വള്ളംകളി.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, അതാണ് അവൻ ഉദ്ദേശിച്ചത്.
ഉത്രട്ടാതി വള്ളംകളി.
ഉത്രട്ടാതി വള്ളംകളി കറക്റ്റ്.
ഇനി അതിനൊരു പ്രത്യേകത ഉള്ളത് നിഷാൻ, ഇതുപോലെ ചുണ്ടൻ വള്ളങ്ങളാണോ ഈ ആറന്മുള ജലോത്സവത്തിന് ഉപയോഗിക്കുന്നത്?
അല്ല, പള്ളിയോളങ്ങൾ, പള്ളിയോടങ്ങളല്ല,
യെസ്, പള്ളിയോടങ്ങൾ. അത് തമ്മിൽ എനിക്ക് പള്ളിയോടങ്ങളാണ്. അതിന്റെ ഡിഫറൻസ് വലുതായിട്ടൊന്നുമില്ല. രണ്ടും കണ്ടാൽ ചുണ്ടൻ വള്ളങ്ങൾ പോലെ തന്നെ ഇരിക്കുമെങ്കിലും അതിന്റെ വലിപ്പം, ഈ പള്ളിയോടങ്ങൾക്ക് വലിപ്പം കുറച്ച് കുറവാണ്.
ഐഡന്റിറ്റികളാ.
ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ നമ്മളിങ്ങനെ ചുണ്ടൻ വള്ളത്തിന് ഇങ്ങനെ നീളമുണ്ട്, അത് പക്ഷെ ഭയങ്കര കൂടുതലാണ്.
അത് അയ്യോ, ആ അതെ, ഇപ്പൊ നോക്കാവേ. പള്ളിയോടം സെയിം പോലെ തന്നെ ഇരിക്കും, ബട്ട് അതിന്റെ വലിപ്പം കുറവാണ്. അതിന്റെ അഗ്രഭാഗം വാല് പോലെ ഇരിക്കുന്ന അത് അല്പം വലുതുമൊക്കെ ആയിരിക്കും, വലിപ്പം കുറവാണ്. അതാണ് ഡിഫറൻസ്.
യെസ്, അതാ, അല്ലെങ്കിൽ ഒരുപോലൊക്കെ തന്നെ ഇരിക്കുന്നൊരു രണ്ട്.
ഇപ്പോ ജലത്തിലെ പൂരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, അതിനെ ഉപയോഗിക്കുന്നത് പള്ളിയോടങ്ങള്.
എന്നാ ശരി, നമുക്ക് ഈ വള്ളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ചുണ്ടൻ വള്ളങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരവേത്?
തടി, അത് ആഞ്ഞിലി, ഒരു സംശയവും വേണ്ട.
തടി, ആഞ്ഞിലി.
ആഞ്ഞിലി ചക്കയല്ല, ആഞ്ഞിലിയുടെ തടിയാണ് നമ്മൾ ഏത് ബോട്ട്
എന്നീ ഞാൻ അവിടെ നിന്ന് പോവാ.
ചുണ്ടൻ വള്ളങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്.
എന്റെ എല്ലാ ഇതും പോയി. ഷോ. അപ്പൊ നമ്മളിപ്പോ കൊറേ വള്ളംകളികളെ കുറിച്ച് സംസാരിച്ചല്ലോ. നെഹ്റു ട്രോഫി വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
ഇതൊക്കെ ഒരു സീസണാണ്, ബോട്ട് റേസ് വള്ളംകളി സീസണാണ്.
അപ്പോ ഒന്നാമത്തെ സീസൺ അല്ല, ഒന്നാമത്തെ സീസൺ അല്ല, ഒരു സീസണിലെ ഒന്നാമത്തെ റേസ് ഏതായിരിക്കും?
അതെ, ഒരു ക്വിസ് സീസൺ തുടങ്ങുമ്പോൾ ആദ്യം ഒരു മത്സരം നടക്കുമല്ലോ.
യെസ്
അതുപോലെ ഒരു ബോട്ട് റേസ് സീസൺ തുടങ്ങുമ്പോഴും തുടക്കത്തിലൊരു മത്സരമുണ്ട്. അതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി.
യെസ്,
ഇത്തവണ നടന്നു, അത് കഴിഞ്ഞു. അതിനെ വിജയിച്ചത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ചെറുതന ചുണ്ടനാണ്.
ചെറുതന. ബട്ട്
ഇത്തവണ അവരവരുടെ ശക്തി കാണിച്ചുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
ശക്തി കാണിച്ചോണ്ട് തുടങ്ങിക്കോ. But Nehru trophy KTBC Kumarakom town boat ക്ലബിനുള്ളതാണ്, അത് മാറ്റി വെച്ചേക്ക്.
എന്തായാലും ഇപ്പൊ കാണുമല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാവും.
ഏതാ ഇത്തവണ ഏതാ വള്ളം KTBCയുടെ?
പായിപ്പാട് നമ്മൾ പോയി കണ്ടായിരുന്നല്ലോ അവിടെ പരിശീലന തുഴച്ചില്, പരിശീലന തുഴച്ചിൽ നമ്മൾ പോയി കണ്ടായിരുന്നു KTBCയുടെ.
പായിപ്പാട് നമ്മൾ പോയി കണ്ടതാ ഈ പായിപ്പാടിന്റെ ട്രയല്. പിന്നെ എനിക്കൊരു സംശയം, നമ്മ ആദ്യത്തെ നെഹ്റു ട്രോഫി ഒക്കെ ഇല്ലേ, ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് നടക്കുന്നത്.
അതെന്ന് പറയുന്നത് എപ്പോഴും നെഹ്റു ട്രോഫി വള്ളംകളി ഓഗസ്റ്റിലെ രണ്ടാം ശനി, സെക്കൻഡ് സാറ്റർഡേ ആണ് നടത്താറ്.
ഇപ്പൊ അങ്ങനല്ല.
അത് കഴിഞ്ഞ് ഈ വെള്ളപ്പൊക്കം വന്നതും വള്ളവും വെള്ളവും മാറിപ്പോന്നു, വെള്ളപ്പൊക്കം വന്നതും കൊറോണ കാലം വന്നതും അങ്ങനെ ആ സാഹചര്യം എല്ലാം കഴിഞ്ഞ് ഇപ്പം ഒരു ഓർഡറിൽ ആ രീതിയിലൊന്നും അല്ല നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. അതിലെ ഡേറ്റിലൊക്കെ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇത്തവണത്തെ ഈ 71-ാം നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റിലെ ലാസ്റ്റത്തെ ശനിയാഴ്ച. ഇന്ന് ഓഗസ്റ്റ് 30 അല്ലേ?
യെസ്,
ഇന്ന് ഓഗസ്റ്റിലെ ലാസ്റ്റത്തെ ശനിയാഴ്ച ആണല്ലോ ഇന്ന്.
അതെ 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 അതെ.
അപ്പോ ഇന്നത്തെ ഈ വള്ളംകളി നടക്കുന്നത് ഓഗസ്റ്റിലെ അവസാനത്തെ ശനിയാഴ്ച.
ഇനി അടുത്ത വള്ളംകളി എപ്പോഴെങ്കിലും ആയിരിക്കും, ഓഗസ്റ്റിലെ എപ്പോഴത്തെ ശനിയാഴ്ച.
വള്ളംകളി അതില് ഈ വള്ളങ്ങളുടെ തുഴച്ചിൽ, ആൾക്കാരുടെ ആർപ്പൂളിയൊക്കെ ഉണ്ടെങ്കിലും അതിനെ കൂടുതൽ ആവേശകരവും മനോഹരവുമാക്കുന്നത് അതെ വഞ്ചിപ്പാട്ട്.
വഞ്ചിപ്പാട്ട്. കുട്ടനാടൻ മുഞ്ചയിലെ കൊച്ചു വെണ്ണ കുയിലാളെ കൊട്ടു വേണം കൂരൽ വേണം കുരവ വേണം ഓദിത്തിത്താ
കൊച്ചു വെണ്ണ ഓ
ഓക്കെ മതി.
ആ വഞ്ചിപ്പാട്ടാണ്.
യെസ്.
ആ വഞ്ചിപ്പാട്ടിന്റെ വൃത്തം ഏതാ നിഷാൻ? ആ വഞ്ചിപ്പാട്ടിന്റെ സർക്കിൾ
നഗോലം.
നഗോലവോ?
നഗേണം.
കൂടുതൽ പറഞ്ഞ് കുളവാക്കണ്ട. നതോന്നത, അതാട്ടോ വഞ്ചിപ്പാട്ടിന്റെ സർക്കിൾ നതോന്നത.
നദോന്യത. ആ, അന്നാ ഈ നദോന്നത.
വൃത്തം അതെ, വൃത്തം നതോന്നത.
വഞ്ചിപ്പാട്ടിന്റെ സർക്കിള്,
ആ ടൂൺ അതാണ് വൃത്തം, അതാണ് നതോന്നത.
വഞ്ചിപ്പാട്ട് വൃത്തം വൃത്തം. ആ
കുചേലവൃത്തം വഞ്ചിപ്പാട്ട്, രാമപുരത്ത് വാര്യറിന്റെ ഒക്കെ അതൊക്കെ അതിന്റെയൊക്കെ ഈ വൃത്തം എന്ന് പറയുന്നത് നതോന്നത.
കറക്റ്റ്. അപ്പൊ ശ്രീനാരായണ ഗുരു എഴുതിയത് ഏതാ?
ആ വഞ്ചിപ്പാട്ടല്ലേ? ആ പറ,
താൻ ഇവിടെ ചോദ്യമല്ലേ?
എനിക്കറിയത്തില്ല ഏതാ.
ഇവിടെ പറ.
എനിക്കറിയത്തില്ല.
ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണോ?
ആ, അത് തന്നെ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്.
ആണോ?
ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്.
അതെ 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 അതെ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്.
ആണോ? ആ
Out of the box question ചോദിക്കുന്നു. നോ, അതെ, out of the box question ചോദിക്കുന്നു.
ഇവിടെ ഈ out of the box question ചോദിച്ചാൽ നിഷാനെ ഇനി തലക്കിടി കിട്ടും കേട്ടോ.
ഇനി മതി, ഇനി മതി. കാരണം വള്ളംകളി തുടങ്ങാറായി, അത് കാണണം. നിഷാൻ, ഇനി അതിലാണ് ഏതെങ്കിലും
നമുക്ക് 24 ന്യൂസ് മതിയാടാ.
3 മണിയോടുകൂടി.
തുടങ്ങാം. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാടി മുന്നു വേണം കുറ വേണം പുരവ വേണം.
കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ ദിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതീതം വരവായി കനാള് വേണം കൊടി തോരണങ്ങൾ വേണം വിജയശ്രീലാളികളായി വരുന്നു ഞങ്ങൾ.
ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതേതേതോ ഓ ദിത്തിത്താര വിജയശ്രീ ലളിതരെ നൽകുന്നു നമ്മൾ. ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതേതേതോ.
ഓ ദിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതീതം. KTBC, ഞാൻ KTBC കണ്ട്.